കേരളത്തിലെ N P S National Pension System ജീവനക്കാർക്ക് D C R G അഥവാ ഡെത്ത് കം റിട്ടയർമെൻറ്റ് Gratuity നിഷേധിക്കുന്നതിനെതിരെയുള്ള പരാതിയിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ കൈയൊഴിഞ്ഞിരിക്കുന്നു. സർക്കാർ ജീവനക്കാരുടെ സേവന ബന്ധമായിട്ടുള്ള വിഷയങ്ങൾ കമ്മീഷന്റെ അധികാരപരിധിയിൽ ഉൾപ്പെടുന്നില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട വിവരങ്ങൾ നോക്കാം. പരാതിയുടെ പശ്ചാത്തലം എന്താണ്? രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഒന്നിന് ശേഷം സ്ഥിരപ്പെട്ട എൻ പി എസ് ജീവനക്കാർക്ക് Gratuity, പെൻഷൻ തുടങ്ങിയ ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. ഇവർക്ക് എൻ പി എസിൽ നിന്നും ലഭിക്കുന്നത് ഒരു ചെറിയ ആന്വിറ്റി അഥവാ വാർഷിക തുക മാത്രമാണ്. പരാതിക്കാർ ചൂണ്ടിക്കാട്ടിയത് K S R Kerala Service Rules Part മൂന്ന് അവർക്ക് ബാധകമല്ലെന്ന സർക്കാർ ഗസറ്റ് വിജ്ഞാപനത്തിന് പിന്നാലെയാണ് ഈ നിഷേധം ഏർപ്പെടുത്തിയതെന്നാണ്. മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രതികരണം നോക്കാം. കമ്മീഷൻ ഈ വിഷയം തങ്ങളുടെ അധികാരപരിധിയിൽ ഉൾപ്പെടുന്നില്ലെന്ന് പ്രസ്താവിച്ചു. സേവന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ സർക്കാർ ജുഡീഷ്യൽ ഫോറങ്ങളിൽ മാത്രം പരിഹരിക്കാവുന്നതാണെന്ന് സൂചിപ്പിച്ചു. സർക്കാരിന്റെ നിലപാട് എന്താണെന്ന് നോക്കാം. മുഖ്യമന്ത്രി, ചീഫ് സെക്രട്ടറി എന്നിവർക്ക് നൽകിയ പരാതികൾക്ക് പ്രതികരണമായിട്ട് ഒരു പുനഃപരിശോധനാ സമിതി റിപ്പോർട്ട് പരിഗണിക്കുന്നുവെന്ന് മാത്രം സർക്കാർ വ്യക്തമാക്കി. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ സമാന കേസുകൾ കോടതികളിൽ നിലനിൽക്കുന്നതിനാൽ ഉടൻ തീരുമാനം എടുക്കില്ല. നീതി. പരാതിക്കാർ ഊന്നിപ്പറയുന്നത് സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് പോലും Gratuity നിർബന്ധമാണെന്നും സർക്കാർ ജീവനക്കാരുടെ ഒരു വിഭാഗത്തിന് മാത്രം ഇത് നിഷേധിക്കുന്നത് സമാനതയുടെയും മനുഷ്യാവകാശത്തിന്റെയും ലംഘനമാണെന്നുമാണ്. നിലവിലുള്ള നിയമാധിഷ്ഠിത സാഹചര്യം. സുപ്രീം കോടതി ഒരു സമാന കേസിൽ കേരള ഹൈക്കോടതിയുടെ D C R G നിഷേധത്തിനെതിരെ വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ വിധിയിൽ ഉദ്യോഗസ്ഥരുടെ Gratuity നിഷേധിക്കാമെന്ന് സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ എൻ പി എസ് ജീവനക്കാർക്ക് ഈ നിയമം എങ്ങനെ ബാധകമാകും എന്നത് വ്യക്തമല്ല.